നമസ്കാരം. മികച്ച ഡിസൈൻ കൊണ്ടും സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകൾ കൊണ്ടും ഞെട്ടിക്കുന്ന ബുക്കിംഗ് കണക്കുകൾ എന്നിവയെല്ലാം കൊണ്ട് തന്നെ തുടക്കം മുതൽ തലക്കെട്ടുകൾ സൃഷ്ടിച്ച ഒരു കാർ മോഡലാണ് മഹീന്ദ്രയുടെ XUV 3xO. Booking window തുറന്ന വെറും ഒരു മണിക്കൂറിനുള്ളിൽ 50,000-ത്തിലധികം ഉപയോക്താക്കളെ നേടി mahindra മോഡൽ എതിരാളികളായ ടാറ്റയെയും മാരുതിയെയും ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സബ് കോമ്പാക്ട് SUVയുടെ ജൂൺ മാസത്തെ കാത്തിരിപ്പ് കാലയളവ് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് ബുക്ക് ചെയ്താൽ എത്ര ദിവസത്തിനകം കിട്ടും, അതനുസരിച്ചാണ് വണ്ടിയുടെ ക്വാളിറ്റി തന്നെ നമുക്ക് തീരുമാനിക്കാൻ സാധിക്കുക. ഒരു മാസം മുൻപ് മാത്രമാണ് mahindra xuv 3xo model Indian വിപണിയിൽ ഇറങ്ങിയേറിയത്. അതിശയകരമായ റെസ്പോൺസാണ് ആളുകളിൽ നിന്ന് കിട്ടിയത്. തിരഞ്ഞെടുത്ത നഗരങ്ങളിൽ ഇതിനുള്ള കാത്തിരിപ്പ് കാലാവധി ഇതിനോടകം തന്നെ 6 മാസം വരെ ഉയർന്നിട്ടുണ്ട്. കാരണം ഹൈ ഡിമാൻഡാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അത്രയധികം ആളുകളാണ് ഈ ഒരു വാഹനം തേടി വരുന്നത്. ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലെല്ലാം തന്നെ ഈ കാറിന് 5 മാസത്തിലേറെ കാത്തിരിപ്പാണ് പറയപ്പെടുന്നത്. mahindra xuv 3xo delivery ലഭിക്കാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കേണ്ട നഗരം ബാംഗ്ലൂരാണ്. അതേസമയം തിരഞ്ഞെടുക്കുന്ന വേരിയന്റിനെ ആശ്രയിച്ച് പൂണെയിൽ 2 മാസം കൊണ്ട് കാറിൻ്റെ താക്കോൽ കയ്യിൽ കിട്ടും. ഡെലിവറിയുടെ ആദ്യ ദിവസം കാറിൻ്റെ 1500-ലധികം യൂണിറ്റുകളിലധികം mahindra ഉപയോക്താക്കളിലേക്ക് എത്തിച്ചിരുന്നു. തൊട്ടടുത്ത 2 ദിവസം കൊണ്ട് 1000 യൂണിറ്റുകൾ കൂടി വിതരണം ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു. M1, M2, M2 Pro, M3, M3 Pro, ax5, ax5 Luxury, X7, X7 Luxury വേരിയന്റുകളിലായി എത്തുന്ന mahindra XUV 3XOയ്ക്ക് വെറും 7,49,000 രൂപ ആണ് വരുന്നത്, എക്സ്ഷോറൂം വിലയായി വരുന്നത്. അതിൽ നിന്ന് ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ 15,49,000 രൂപ വരെയാണ് ഇതിൻ്റെ എക്സ്ഷോറൂം വില വരുന്നത്. കാറിൻ്റെ എൻട്രി ലെവൽ ടോപ്പ് എൻഡ് വേരിയന്റുകൾ ഇതുവരെ വിതരണം ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. M1, MX2, MX2 Pro, X7, X7L തുടങ്ങിയ വേരിയന്റുകളുടെ ഡെലിവറികൾ ഈ മാസം മാത്രമേ തുടങ്ങാൻ സാധ്യതയുള്ളൂ. ax5, ax5L, MX3, MX3 Pro എന്നിവയാണ് ഡെലിവറി ആരംഭിച്ച വേരിയന്റുകൾ. ax5 ആണ് നിലവിൽ SUVയുടെ ഏറ്റവും ജനപ്രിയവും ഡിമാൻഡുള്ളതുമായ വേരിയന്റ്. ബുക്ക് ചെയ്യുന്ന ഓരോ 5 XUV 3xO XUVകളിൽ 3 എണ്ണം പെട്രോൾ വേരിയന്റുകളാണെന്നത് ആഭ്യന്തര വാഹന നിർമ്മാതാക്കൾ അടുത്തിടെ സ്ഥിരീകരിച്ചിരുന്നു. 1.2 litre naturally aspirated petrol, 1.2 litre turbo charged, 1.5 litre diesel എന്നിങ്ങനെ 3 എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് ഈ ഒരു XUV 3xO model വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ആദ്യത്തെ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ 180 bhp പവറിൽ 200 Nm torque വരെ പുറത്തെടുക്കുന്നുണ്ട്. അതേസമയം രണ്ടാമത്തെ 1.2 litre direct injection turbo petrol 130 bhp കരുത്തിൽ 250 Nm torque വരെ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളതാണ്. മറുവശത്ത് 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ 115 bhp കരുത്തിൽ 300 Nm torque വരെ ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ്. ഈ എഞ്ചിനുകൾ 6 speed manual, 6 speed AMT, automatic torque converter എന്നീ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇന്ധനക്ഷമത പരിശോധിക്കുമ്പോൾ ഡീസൽ മാനുവലിനൊപ്പം 20 21 കിലോമീറ്റർ മൈലേജാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഡീസൽ AMTക്ക് 21.20 കിലോമീറ്റർ മൈലേജ് കിട്ടുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. XUV 3XO turbo മാനുവലിന് 20.10, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് 18.20 കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ആദ്യത്തെ 1.2 പെട്രോൾ ആണെങ്കിൽ മാനുവലിന് 18.89 കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിന് 17.96 കിലോമീറ്ററാണ് ഇന്ധനക്ഷമതയെന്നാണ് പറയപ്പെടുന്നത്. പാനോരമിക് സൺറൂഫ്, അതുപോലെ തന്നെ അഡാസ് ടെക്നോളജി, 17 ഇഞ്ച് അലോയ് വീലുകൾ, ഡ്യുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ എന്നിവ ഉൾപ്പെടെ നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളോടെയാണ് ഈ ഒരു mahindra XUV 3xO അരങ്ങേറിയിരിക്കുന്നത്. അഡ്രിനോക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തോടു കൂടിയ വലിയ 10.2 inch infotainment screen, electronic parking brake, സ്റ്റാൻഡേർഡായി 6 air ബാഗുകൾ, wireless charger, Android Auto, Apple CarPlay തുടങ്ങിയ സവിശേഷതകളും കോമ്പാക്ട് SUVയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.